Hi friends, Mangalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇനി അവന്തികയുടെ പടിയിറക്കം. അർച്ചന പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കുകയാണ്. അർച്ചന തിരിച്ച് നെല്ലിശ്ശേരിയിലേക്ക് വരുന്നതിന്റെ അന്നത്തെ ദിവസം തന്നെ അവന്തികയുടെ പടിയിറക്കമാണെന്ന്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണിപ്പോൾ അവിടെ സംഭവിക്കാൻ പോകുന്നത്. ശിവരാമനും അവന്തികയുമായിട്ടുള്ള ബന്ധവും അവന്തിക ചെയ്ത കാര്യങ്ങൾ എല്ലാം തന്നെ എല്ലാവരും അറിഞ്ഞെങ്കിലും മറ്റൊരു കാര്യം കൂടി അവിടെ സംഭവിക്കുന്നുണ്ട്. ശിവരാമൻ എല്ലാ സത്യങ്ങളും എല്ലാവരുടെയും മുന്നിലും പറയുന്നുണ്ട്. എതിർക്കാൻ അവന്തിക നിന്നെങ്കിലും അർച്ചനയും സച്ചിയും അത് തെളിയിച്ചു കൊടുക്കുന്നു. വീണ്ടും അവന്തിക അർച്ചനയെ കുറ്റപ്പെടുത്താനായി വരുമ്പോൾ അർച്ചന അവന്തികയുടെ കരണത്തടിച്ചു. കൈയടിച്ചുകൊണ്ട് ഒരാൾ അവിടേക്ക് വരുന്നുണ്ട്. ആരാണെന്ന് നോക്കുകയാണ് എല്ലാവരും. അത് മറ്റാരുമല്ല, നന്ദൻ തന്നെ. നന്ദൻ ഇങ്ങനെ എഴുന്നേറ്റ് വരുന്നത് കണ്ട് എല്ലാവരും ഞെട്ടി നിൽക്കുകയാണ്. അവന്തികയാണ് ഏറ്റവും കൂടുതൽ ഞെട്ടലിൽ നിൽക്കുന്നത്. കാരണം ഏറ്റവും കൂടുതൽ അവന്തിക നന്ദനെയാണ് ദ്രോഹിച്ചത്. അവന്തികയുടെ കയ്യിൽ പിടിച്ചു വലിച്ച് പുറത്തേക്ക് തള്ളുകയാണ് നന്ദൻ. കൂടെ അവന്തികയുടെ ബാഗും. നെല്ലിശ്ശേരിയുടെ മുറ്റത്ത് പോയി വീഴുകയാണ് അവന്തിക. സേതു മാത്രമായിരുന്നു അവന്തികയെ ഇത്രയും നാൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നത്. സ്വന്തം അനുജത്തി പോലും അവന്തികയെ തള്ളിപ്പറയുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ സേതുവും എല്ലാം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇനി അവന്തികയുടെ കഷ്ടകാലമാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.